നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. ആതിര കൊലപാതക കേസിൽ പിടിയിലായ കൊല്ലം നീണ്ടകര ദളവാപുരം സ്വദേശി ജോൺസൺ ഔസേപ്പിനെ കോട്ടയം കുറിച്ചിയിൽ ഹോം നഴ്സായി ജോലി നോക്കുന്ന വീട്ടിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. പിടിയിലാകുമ്പോൾ എലിവിഷം ഉൾപ്പെടെ കഴിച്ച് അവശ നിലയിലായിരുന്ന പ്രതിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഏറ്റുമാനൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് എ നിസ ആശുപത്രിയിലെത്തി പ്രതിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലത്തെ വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ജോൺസൺ ദിവസങ്ങൾക്ക് മുമ്പ് കുറിച്ചിയിലെ വീട്ടിൽ നിന്ന് പോയത്. കൊലപാതകത്തിന് അഞ്ചു ദിവസം മുമ്പ് പെരുമാതുറയിലെ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ച പ്രതി സംഭവത്തിന് ശേഷം മുറിയൊഴിഞ്ഞു. ആതിരയുടെ സ്കൂട്ടറിലായിരുന്നു ഇയാൾ പോയത്. ഇരുപത്തിയൊന്നിനാണ് കൊലപാതകം നടന്നത്. വസ്ത്രങ്ങൾ എടുക്കാനെന്ന് പറഞ്ഞ് ഇരുപത്തിരണ്ടിന് കുറിച്ചിയിലെ വീട്ടിലെത്തിയ പ്രതി അവിടെ തങ്ങി. തുടർന്ന് ചിങ്ങവനം പോലീസ് പിടികൂടുകയായിരുന്നു. ജോൺസൺ ഹോം നഴ്സായി ജോലി നോക്കുന്ന കുറിച്ചി കാലായിപ്പടി ജംഗ്ഷൻ പഞ്ചായത്ത് കുളത്തിന് സമീപത്തെ വീട്ടിൽ പ്ലംബിംഗ് ജോലി നോക്കി വന്നിരുന്ന രാധാകൃഷ്ണന്റെ വീട്ടിലാണ് ഹോം നഴ്സായി ഇയാൾ ജോലി ചെയ്തിരുന്നത്. കിടപ്പിലായ രാധാകൃഷ്ണന്റെ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. രാധാകൃഷ്ണന്റെ ഭാര്യയും മകനും നേരത്തെ മരിച്ചു. മകളുടെ വിവാഹം കഴിഞ്ഞതോടെയാണ് ഹോം നഴ്സിന്റെ സേവനം വേണ്ടി വന്നത്. ജോൺസൺ ഇവിടെ ജോലി ചെയ്തു തുടങ്ങിയിട്ട് ഒരു മാസമായി. ഇടയ്ക്ക് വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് പോകുന്നതും രണ്ടു ദിവസം കഴിഞ്ഞ് മടങ്ങി വരുന്നത് പതിവായിരുന്നു. കഴിഞ്ഞ ദിവസം വന്ന ശേഷം ഭക്ഷണം ചോദിച്ചു വാങ്ങി കഴിച്ചു. പിന്നീട് രാധാകൃഷ്ണന്റെ അടുത്ത് വന്നിരുന്ന ശേഷം ഒരു കീടനാശിനിയുടെ പേര് പറഞ്ഞിട്ട് അത് കഴിച്ചാൽ മരിക്കുമോ എന്നും ചോദിച്ചു. ഉച്ചയോടെ ടി വി വാർത്തയിൽ ജോൺസന്റെ ചിത്രങ്ങൾ വന്നതോടെ സമീപവാസികൾ ഇയാളെ തിരിച്ചറിഞ്ഞു. പോലീസിൽ പിന്നീട് വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസ് എത്തുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഇയാൾ വീട്ടിൽ നിന്നിറങ്ങി. നാട്ടുകാർ വട്ടം കൂടി പിടിക്കുമ്പോഴും പോലീസ് പറന്നെത്തി ഇയാളെ ജീപ്പിലേക്ക് ഇട്ട് മടങ്ങി. നാട്ടുകാർ വട്ടം പിടിക്കുമ്പോൾ നിങ്ങൾ പോലീസുകാരാണോ എന്നായിരുന്നു ഇയാളുടെ ചോദ്യം. ആതിരയുമായി ജോൺസന് ഒരു വർഷമായാണ് അടുപ്പമുണ്ടായിരുന്നത്. ഭർത്താവും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനുമുള്ള ആതിരയോട് അവരെ ഉപേക്ഷിച്ച് തനിക്കൊപ്പം വരാൻ ജോൺസൺ പലപ്പോഴും നിർബന്ധിച്ചു. ആതിര എതിർത്തപ്പോൾ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയതായും പോലീസ് കണ്ടെത്തി. ആതിരയിൽ നിന്ന് പലപ്പോഴായി ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം രൂപ വാങ്ങി. കൊല്ലപ്പെടുന്നതിന് മൂന്ന് ദിവസം മുമ്പും ആതിരയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങി. അഞ്ചു മാസത്തിന്റെ പലതവണ ഇയാൾ കഠിനകുളത്ത് എത്തിയിരുന്നു. ഒപ്പം വരാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് ആതിരയെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറയുന്നുണ്ട്. ജോൺസണും ചെല്ലാനത്ത് ഭാര്യയും കുട്ടികളും ഉണ്ടായിരുന്നുവെങ്കിലും അഞ്ചു വർഷം മുമ്പ് ഇവർ വിവാഹമോചനം നേടി. നീണ്ടകരയിൽ വീടോ ബന്ധുക്കളോ ഇല്ലെന്നാണ് വിവരം. ഫിസിയോതെറാപ്പിസ്റ്റായ ജോൺസനെ സ്വന്തം നാടായ കൊല്ലത്ത് അറിയപ്പെടുന്നത് കള്ളൻ രാജു എന്നാണ്. ജോൺസന്റെ ഭീഷണി പുറത്തു പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യുമെന്ന ആതിര ഭർത്താവിനോട് പറഞ്ഞതോടെ ഭർത്താവ് ഇക്കാര്യം രഹസ്യമായി വയ്ക്കുകയായിരുന്നു. ഇതാണ് ഒരു കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് അയൽവാസികൾ പറയുന്നത്. ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ കാരണം രാജുവിന് ഒരിക്കലും ഭാര്യയുമായി സമയം ചെലവഴിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും പൂജയും കാര്യങ്ങളുമായാണ് രാജീവ് അമ്പലത്തിലേക്ക് പോകുന്നത്. ഈ സമയങ്ങളിലൊക്കെ ആതിര സമയം ചെലവഴിക്കാനായി കണ്ടെത്തിയിരുന്നത് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളാണെന്ന് നാട്ടുകാർ പറയുന്നു. പ്രതി ജോൺസന്റെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തിയേക്കും. ആശുപത്രിയിൽ എത്തിയാണ് ജോൺസന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുക. പാരസെറ്റാമോളും എലിവിഷവും കഴിച്ചാണ് ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്. നാൽപ്പത്തെട്ട് മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷം മാത്രമേ ആശുപത്രി വിടുന്ന കാര്യത്തിൽ ഡോക്ടർമാർ തീരുമാനമെടുക്കൂ. അതിനിടെ കേസിന്റെ തുടർ നടപടികൾക്കായി കഠിനംകുളം പോലീസ് കോട്ടയത്ത് എത്തിയിട്ടുണ്ട്. ഇന്ന് ആശുപത്രിയിലെത്തി ജോൺസൺ അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.